Hi friends, അപ്പോൾ ഇന്ന് അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കിടിലൻ ഓട്സ് മിൽക്കാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. കൂടെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഓട്സ് മിൽക്ക് തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓട്സ് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഓട്സ് നന്നായി തന്നെ റോസ്റ്റ് ചെയ്ത് വരണം കേട്ടോ. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓട്സിന്റെ കളർ മാറാതെ ശ്രദ്ധിക്കണം. ഓട്സ് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതേ പാനിൽ കടല റോസ്റ്റ് ചെയ്തെടുക്കാം. ഞങ്ങളിവിടെ തൊലി കളഞ്ഞ കടലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തൊലി കളയാത്ത കടല ഉണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് തൊലി കളയാട്ടോ. ഇനി ഇതും റോസ്റ്റ് ചെയ്തൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് പാല് ഐസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 2 റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതിന് ശേഷം പഴം പോരാന്ന് തോന്നിയപ്പം ഒരു പഴം കൂടി എടുത്തിട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് കറക്കിയെടുത്തു കേട്ടോ. ഈ അളവിൽ 5 ഗ്ലാസ് ഓട്സ് മിൽക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതാ ഈ അരച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത ഉടനെ തന്നെ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിന്റെ പകുതിയോളം ആക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച കടലല്ലേ അതിട്ട് കൊടുക്കാം. ശേഷം വീണ്ടും ഓട്സ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. മുകളിലായി വീണ്ടും കടലയും ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഭംഗിക്ക് വേണ്ടി ഇതിന്റെ മുകളിലും കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ മുകളിൽ ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഓട്സ് മിൽക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഹെൽത്തിയാണ്. ഓട്സിനുണ്ടാവുന്ന ഒരു പശപശപ്പൊന്നില്ലേ, അതൊന്നും ഇതിലുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കുക. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.